പാലക്കാട് ജില്ലയിലുള്ള കൽപ്പാത്തി ഗ്രാമത്തിൽ എല്ലാ വർഷവും നടക്കുന്ന ഒരു ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം ഭാരതപ്പുഴയുടെ പോഷക നദിയായ കൽപ്പാത്തിപ്പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ശിവപാർവതി ക്ഷേത്രമാണ് കൽപ്പാത്തി ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം ഈ ക്ഷേത്രത്തിലാണ് രഥോത്സവം നടക്കുന്നത് സമീപ ക്ഷേത്രങ്ങളുമായി ചേർന്നാണ് ഇത് നടത്തുന്നത് നവംബർ ഏഴ് മുതൽ പതിനേഴ് വരെയാണ് കൽപ്പാത്തി രഥോത്സവം പാലക്കാട്ടെ ഏറ്റവും വലിയ ക്ഷേത്രോത്സവങ്ങളിലൊന്നായ ഇതിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത് കൂടാതെ ശിവരാത്രിയും വിശേഷമാണ് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ ക്ഷേത്രം പത്തു ദിവസത്തെ ഉത്സവം വേദപാരായണവും കലാ സാംസ്കാരിക പരിപാടികളും നിറഞ്ഞതാണ് അവസാന മൂന്ന് ദിവസം അലങ്കരിച്ച രഥം തെരുവിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കുവാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത് ആയിരത്തി നാനൂറ്റി ഇരുപത്തി എ ഡിയിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം കാശി വിശ്വനാഥ ക്ഷേത്രവുമായുള്ള സാമ്യം കാരണം കാശിയിൽ പകുതി കൽപ്പാത്തി എന്ന പഴഞ്ചൊല്ലു തന്നെയുണ്ട് കാശിയിൽ പാതിയാണ് കൽപ്പാത്തിയായി മാറിയത് എന്നൊരു വിശ്വാസവുമുണ്ട് ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൽപ്പാത്തി കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ സ്ഥലങ്ങളിൽ ഒന്നാണ് ദക്ഷിണ എന്നാണ് കൽപ്പാത്തി അറിയപ്പെടുന്നത് തെരുവിലെ ഓരോ വീടിൻ്റെ മുന്നിലും കോലങ്ങൾ ഉണ്ടായിരിക്കും കല്ല് പതിച്ച പാത്തി എന്നതുകൊണ്ടാണ് കൽപ്പാത്തി എന്ന പേര് കിട്ടിയത് എന്നാണ് പറയപ്പെടുന്നത് ചെറിയതെന്ന് പുറമേ നിന്ന് തോന്നുന്ന വലിയ വീടുകളായ അഗ്രഹാരങ്ങളാണ് ഈ ഭാഗം മുഴുവനും പലതും ചേർന്ന് കിടക്കുന്നു ക്ഷേത്രത്തിനു ചുറ്റും നാല് തമിഴ് ബ്രാഹ്മണ അഗ്രഹാരങ്ങൾ അല്ലെങ്കിൽ പരമ്പരാഗത ഗ്രാമങ്ങളുണ്ട് പുതിയ കൽപ്പാത്തി പഴയ കൽപ്പാത്തി ചാത്തപുരം ഗോവിന്ദരാജപുരം എന്നിവയാണത് ഇവിടെ ഉപദേവതകളായി ദക്ഷിണാമൂർത്തി ഗംഗാധരൻ കാലഭൈരവൻ ചണ്ഡികേശ്വരൻ എന്നീ ശിവന്റെ വിവിധ ഭാവങ്ങളും ഗണപതി വള്ളി ദേവസേന സമേതനായ സുബ്രഹ്മണ്യൻ സൂര്യൻ നാഗദൈവങ്ങൾ എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട് തമിഴ് ആഗമപ്രകാരമാണ് പൂജ നടക്കുന്നത് ഇരുപത്തെട്ട് തരം ആഗമങ്ങളുണ്ട് ദിവസവും നാല് നേരം പൂജ നടത്തുന്നു അഞ്ച് നാൽപ്പത്തഞ്ചിന് ഉഷപൂജ ഒമ്പത് നാൽപ്പത്തഞ്ചിന് ഉച്ചകാല പൂജ വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ചിന് ദീപാരാധന ഏഴ് നാൽപ്പത്തഞ്ചിന് അർദ്ധജാമ പൂജ അർദ്ധജാമ പൂജയാണ് ഏറ്റവും പ്രധാനം ദിവസവും പാലിൽ ധാരയും അഭിഷേകവും ഇതിൽ ഉൾപ്പെടുന്നു ഇവിടുത്തെ ഉമാമഹേശ്വര പൂജ വളരെ വിശേഷമാണ്